സുഹൃത്തുക്കളെ, സ്വന്തം കുളത്തുനിന്ന് സ്വന്തമായി ചൂണ്ടയിട്ട് പിടിച്ച സ്വന്തം മീൻ രണ്ടെണ്ണം അരിഞ്ഞ് ഉരുളിയിലാക്കിയിട്ടുണ്ട്. അതിനുശേഷം അര കിലോ ടൊമാറ്റോ അരിഞ്ഞ് പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇനി സ്വന്തം മാവിൽ നിന്ന് സ്വന്തമായി എടുത്ത സ്വന്തം മാങ്ങ ഇതാ ഒരെണ്ണം അരിഞ്ഞ് പാത്രത്തിലാക്കുന്നുണ്ട്. ആദ്യമേ പറയട്ടെ, എൻ്റെ കൈ കറുത്ത കളറായിട്ട് തോന്നുന്നത് അഴുക്കല്ല കേട്ടോ. ഏതിരുട്ടത്ത് നിന്ന് വീഡിയോ എടുത്താലും നിങ്ങളെന്നല്ല ഞാനും ഒക്കെ തന്നെ അങ്ങനെ തന്നെയാണ്. എത്ര വെളുത്തവരും കറുത്ത കളറിൽ തോന്നും, അതൊരു പ്രശ്നമല്ല, കറുപ്പ് അഴകാണ്. പിന്നെ ടേസ്റ്റുള്ള മാങ്ങയായതുകൊണ്ട് ഞാൻ പാണ്ടിയോട് ചേർത്ത് അരിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി രണ്ട് കഷ്ണം എടുത്തു മാറ്റാം. ഒന്നെൻ്റെ മകനും ഒന്നെനിക്കും. ഇത്രയും ടേസ്റ്റുള്ള മാങ്ങ. പിന്നെ പല്ല് പുളിപ്പുള്ളവർക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കാം. വേറൊന്നുമല്ല, ഈ മാങ്ങയുടെ തൊലിക്ക് നന്നേ കട്ടിയുണ്ട്. ഇനി ഈ മാങ്ങയും ടൊമാറ്റോയും കൂടെ ചരുവത്തിൽ വെച്ച് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഉപ്പിടാം. ഓക്കെ, ചരുവത്തിലെന്ന് പറഞ്ഞത് ചട്ടിയിലെന്ന് പറഞ്ഞാൽ കമൻറ്റ് വേറെ വരും. കാരണം ഇത് ചരുവമാണ്. ഞാൻ ഉപ്പിട്ടിട്ടുണ്ടേ. മാങ്ങയും തക്കാളിപ്പഴവും കൂടെ വഴറ്റി ഇതായി ഉപ്പ് ഇട്ട് ഉലുവാലരി പൊടി ഇട്ടിട്ടുണ്ട്. ഇരുട്ടായതുകൊണ്ടാണ് കാണാൻ പറ്റാത്ത ഒരു കാര്യം ചെയ്യാം, മൊബൈലിൻ്റെ ടോർച്ചടിക്കാം. കണ്ടോ? ഇനി മഞ്ഞൾപ്പൊടി ഇടാം. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു സ്പൂൺ മുളക് പൊടി ഇടാം. ഒരു സ്പൂൺ വലിയ സ്പൂണാണ് ഇട്ടാൽ രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയാണ് അത്. കാരണം ഞാൻ കയ്യിലെടുത്തിടുന്നതാണ്, എനിക്ക് അളവതറിയാം. വർഷങ്ങളോളം ഞാൻ അങ്ങനെ വാരിയാണ് ഇടുന്നത്. ഇനി അര കിലോ ടൊമാറ്റോയും രണ്ട് സുലോപ്പിയ മീനും പാകത്തിന് ഉപ്പ്, അതിലുപരി ഉലുവാലരിപ്പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവയിട്ട് വഴറ്റിയതിന് ശേഷം നേരത്തെ വെള്ളത്തിലിട്ട് കലക്കി വെച്ചിരുന്ന പുളി, ആ പുളിയുടെ ചാറൊന്ന് ഒഴിച്ച് അല്പം വെള്ളവും കൂടെ ആഡ് ചെയ്ത് ഓക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് കലക്കി ചേർത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തല ഒരെണ്ണം ഇട്ട് അടുത്ത് രണ്ടാമത് സുലോപ്യൻ ചേട്ടൻ്റെ ഒരു തല കൂടെ അങ്ങ് മുക്കി കൊടുത്ത് അപ്പം അരപ്പിലങ്ങനെ ഇരിക്കുന്നുണ്ട്. അതിനുശേഷം അരിഞ്ഞിട്ട കഷ്ണങ്ങൾ ആഡ് ചെയ്യാം. ഓക്കെ, ഇനി ഇവന്മാരെല്ലാവരും കൂടെ കലക്കി ചേർത്ത് അങ്ങ് വെച്ച് കഴിഞ്ഞാൽ വെന്ത് കഴിയുമ്പോൾ ഒരു ഇടിവെട്ടും സുലോപ്യൻ മീൻ കറി. ഓക്കെ, കണ്ടോ? ഇനി ഇവൻ്റെ തലയൊന്ന് കോരി വെച്ചിട്ട് ഒരു ഞണ്ണ് ഞണ്ണാന്നേ അങ്ങോട്ട്. പിന്നെ ഇങ്ങനെയൊക്കെ ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും മിക്ക വീഡിയോകളിലും ഞാൻ ഇങ്ങനെ നേരത്തെയും ചെയ്തിട്ടുണ്ട്. പലരും പറയുന്നൊരു വാക്കാണ്, പലതുമല്ല ഒത്തിരി പേരൊക്കെ പറയുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്, ഞാൻ കഴിച്ച് കാണിക്കാമേ. മീൻ കഴിച്ച് കാണിക്കാത്തെന്തെന്നൊക്കെ പലരും ചോദിച്ചിട്ടുണ്ട്. ആഹാരം വിഷമൊന്നുമല്ല, ഞാൻ വെച്ചത് മീനാണ്. സൂപ്പർ, പുളി ഉപ്പൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഓക്കെ, തിരുവനന്തപുരം ഭാഷ എന്ന് പറയുന്നുണ്ട്. നമ്മൾ തിരുവനന്തപുരം ഭാഷയെന്ന് പറയും, പക്ഷെ പലരും തിരുവനന്തപുരം ഭാഷയെന്ന് പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഭാഷ ഒരിക്കലും വിട്ട് മാറ്റാൻ കഴിയില്ല. വെട്ടിമുറിച്ചാലും മുറിവ് കൂടുന്ന കാലമാണ്. ഏതൊരാളുടെ ഭാഷയും ഏതൊരാളുടെ ജാതിയും മതവും ഏതൊരാളുടെ രാജ്യവും അവന് അവൻ്റേതായി മാത്രം വേണ്ടതാണ്. അത് ആർക്കും വിട്ടുകൊടുക്കുന്നില്ല. എൻ്റെ ഭാഷ എൻ്റേതാണ്. ഓക്കെ. പിന്നെ ചില വീഡിയോകളിടുമ്പോൾ ഇങ്ങനെ പറയും. എങ്കിലും ഒരു കാര്യം പറയട്ടെ, മീൻ സൂപ്പറാണ്. ഓക്കെ. ചില വോയിസുകൾ കൊടുക്കുമ്പോൾ ഞാൻ അതിൻ്റേതായ രീതിയിൽ സമയം കണ്ടിന്യൂ ചെയ്ത് ചെയ്യുന്നത് കൊണ്ട് അങ്ങനെയാണ്. ഓക്കെ, ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് ഭാഷ കൊടുക്കുന്നത്. പിന്നെ ഈ തല കഴിക്കാൻ നല്ല രുചിയാണ്. ഞാനൊരു കാര്യം ചെയ്യാം, ഒരു തല കൂടെ കഴിക്കാം. കാരണം എനിക്ക് ഒത്തിരി പ്രശ്നങ്ങളുള്ളത് കൊണ്ട് വൈകിട്ട് എനിക്ക് ചോറ് കഴിക്കാൻ പറ്റത്തില്ല. കാരണം നേരെ ഒന്ന് ഇരുട്ടി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തല കഴിക്കാം, അടുത്തൊരു തലയും കൂടെ കാച്ചാം, പിന്നെന്തേ. ഓക്കെ, ഇത് ദോശ, അതായത് മീനിൻ്റെ വീഡിയോ എടുത്തതിൻ്റെ പിറ്റേന്ന് രാവിലെ, അതായത് ഇന്ന് രാവിലെ ഞാൻ എടുത്ത വീഡിയോ ആണ്. ദോശയും മീനിൻ്റെ കഷ്ണം ഗ്രാവിയും. ഓക്കെ, എന്ത് രസമല്ലേ. അടുത്ത വീഡിയോയുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. Okay, bye.